നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ ആണവ ഭീഷണിയുമായി ഇറാൻ. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൻ്റെ ഭാഗമായി ആണവ ബോംബ് ഉണ്ടാക്കുമെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാൻ ഇത്തരത്തിലൊരു പ്രവൃത്തിക്ക് മുതിരും മുമ്പ് ആണവ രാജ്യമായ ഇസ്രായേലും അമേരിക്കയും സഖ്യകക്ഷികളും നോക്കിയിരിക്കില്ല. ആണവ ഭീഷണി ഉയർത്തിയ ഇറാനെ അമേരിക്കയും ഇസ്രായേലും മറ്റൊരു ഹിരോഷിമയും നാഗസാക്കിയും ആക്കുമോ? ലോകത്ത് ഉയരുന്ന ചോദ്യം ഇതാണ്. ഇറാന്റെ പ്രകോപനത്തിൽ എന്ത് നിലപാടായിരിക്കും അമേരിക്കയും ഇസ്രായേലും സ്വീകരിക്കുക? ഒന്നോർക്കുക, ആണവ ബോംബ് കൈവശമുള്ള രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ കൈവശം വെളിപ്പെടുത്തപ്പെട്ട 90 ആണവ ബോംബുകളുണ്ട്. അതിൽ ഒരെണ്ണം മതി ഇറാനും പാലസ്തീനുമൊക്കെ ഒന്നാകെ ഇല്ലാതാകാൻ. എന്നിട്ടും ഇതുവരെ ആണവ ബോംബ് എന്നൊരു വാക്ക് ഇസ്രായേൽ മിണ്ടിയിട്ടില്ല. പല ഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രകോപനങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇസ്രായേൽ ആണവ ബോംബ് എന്നൊരു പ്രയോഗം നടത്തുകയോ ആണവ ബോംബിനെക്കുറിച്ച് ഈ യുദ്ധത്തിനിടയിൽ മിണ്ടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമേരിക്കയുടെ കൈവശം 5044 ആണവ ബോംബുകളുണ്ട്. അതിൽ 1770 എണ്ണം ശത്രുക്കളെ ലക്ഷ്യമാക്കി കുതിച്ചു പായുന്ന മിസൈലുകളിൽ ലോഞ്ച് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു അപകടം മണത്താൽ ഈ റോക്കറ്റുകൾ ഒന്ന് തൊടുത്തുവിട്ടാൽ മതി ആ ഭൂപ്രദേശം മുഴുവൻ ഇല്ലാതാകാൻ. ആ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുന്നിലാണ് ഇപ്പോൾ ഇറാന്റെ വീമ്പ് പറച്ചിൽ. അമേരിക്കയും ഇതുവരെ ഈ യുദ്ധത്തിൽ ആണവായുധത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ആ സമയത്താണ് ആണവായുധം കൈവശം പോലുമില്ലാത്ത ഇറാൻ എന്ന രാജ്യം ആണവ ബോംബ് പറഞ്ഞ് ലോകത്തെ വിരട്ടുന്നത്. ഈ നിലയ്ക്ക് ആണവ ബോംബ് ഇറാന്റെ കൈവശം ഉണ്ടായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇല്ലാത്ത ബോംബ് കാട്ടി അതുണ്ടാക്കുമെന്ന് വിരട്ടുകയാണിപ്പോൾ ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് രാജ്യത്തിൻ്റെ ആണവ ബോംബ് പദ്ധതി വെളിപ്പെടുത്തിയത് ഇങ്ങനെ: ഇസ്രായേലിനെ നേരിടാൻ ആവശ്യമെങ്കിൽ ആണവ ബോംബ് ഞങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കും. ആണവ ബോംബ് എന്തെന്ന് പോലും കണ്ടിട്ടില്ലാത്ത ഖൊമേനിമാരുടെ വിടുവായ്ക്ക് മറുപടി അവരുടെ രാജ്യത്ത് ഇത്തരം ബോംബുകൾ പതിക്കുമ്പോഴായിരിക്കും മനസ്സിലാക്കുക. ഇറാൻ പറയുന്നത് ഇങ്ങനെ: ഇസ്രായേലുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇറാന്റെ നിലനിൽപ്പ് ഇസ്രായേൽ ഭീഷണിയിലാണെന്ന് കണ്ടാൽ ഇറാന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റം വരുമെന്ന് ഉപദേശകനായ കമാൽ ഖരാസിയാണ് വ്യക്തമാക്കിയത്. അണുബോംബ് നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈനിക സിദ്ധാന്തം മാറ്റുകയല്ലാതെ മറ്റൊരു നിർവാഹവുമില്ല, ഖരാസി പറഞ്ഞു.
നേരത്തെ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിന് മറുപടിയായി ഞങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ പ്രദേശത്തെ നേരിട്ട് ലക്ഷ്യമിട്ട് സ്ഫോടനാത്മക ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ആക്രമണം നടത്തിയപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ഒരു യുദ്ധത്തിലെത്തിയ പ്രതീതിയുണ്ടാക്കി. ആണവായുധ വികസനത്തിനെതിരായ ആയത്തുള്ള ഖമീനിയുടെ മുൻ ഫത്വ ഉണ്ടായിരുന്നിട്ടും ഇറാന്റെ അന്നത്തെ ഇന്റലിജൻസ് മന്ത്രി 2021 സൂചിപ്പിച്ചത് ബാഹ്യ സമ്മർദ്ദങ്ങളെ ഞങ്ങൾ അതിജീവിക്കും എന്നായിരുന്നു. അതായത് ബാഹ്യ സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറാന്റെ ആണവ നിലയത്തെ പുനർനിർണയിക്കാൻ പ്രേരിപ്പിക്കുമെന്ന്. വ്യക്തമായി പറഞ്ഞാൽ ആണവ ബോംബ് ഉണ്ടാക്കും എന്ന് തന്നെ. സയണിസ്റ്റ് ഭരണകൂടം അഥവാ ഇസ്രായേൽ ഭരണകൂടം നമ്മുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഞങ്ങളുടെ പ്രതിരോധ രീതി മാറും, ഖരാസി കൂട്ടിച്ചേർത്തു. ഈ പശ്ചാത്തലത്തിൽ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായി ഇടപെടാനുള്ള ശ്രമങ്ങൾ സമ്മിശ്ര ഫലങ്ങൾ നൽകി. ഇറാന്റെ ആണവ ഉദ്യോഗസ്ഥരും IAEA പ്രതിനിധികളും തമ്മിലുള്ള ചർച്ചകൾ പോസിറ്റീവും ഉത്പാദനക്ഷമവുമാണെന്ന് വിശേഷിക്കപ്പെടുമ്പോൾ വ്യക്തമായ പുരോഗതി അവ്യക്തമായി തുടരുന്നു. ഇറാൻ ഇപ്പോൾ ആണവ വിദഗ്ധരുമായി ചർച്ചകൾ നടത്തി ആണവ ബോംബുണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ ലോകത്ത് ഇപ്പോഴും സജീവമാണ്. ആണവായുധം കാട്ടി ലോകത്തെ വിറപ്പിക്കുന്ന ഒരു ഇറാൻ ഭൂമുഖത്ത് ഉണ്ടാവില്ല എന്നതായിരിക്കും അമേരിക്കയുടെ നിലപാടുകൾ. നമുക്കറിയാം, നേരത്തെ ഇസ്രായേലിനെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ് ഇറാൻ. ഇസ്രായേലിലേക്ക് ചില ഡ്രോണുകളിലൂടെ റോക്കറ്റുകൾ അയച്ചു. എന്നാൽ 90% ആ റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം തകർത്തു. എന്നാൽ ഇത് വലിയൊരു മഹത്തരമായ കാര്യമായിട്ടാണ് ഇറാൻ അവതരിപ്പിച്ചതും ലോകമാധ്യമങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഇസ്ലാമിക മാധ്യമങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും ഇറാന്റെ വലിയൊരു നേട്ടമായി ഇസ്രായേൽ ആക്രമണത്തെ കണ്ടു. എന്നാൽ തിരിച്ചടിക്കാൻ ഇസ്രായേൽ തുനിഞ്ഞില്ല. എന്നാൽ കൃത്യമായ സമയത്ത് ഇസ്രായേൽ തങ്ങളുടെ രണ്ടോ മൂന്നോ റോക്കറ്റുകളും മിസൈലുകളും ഇറാനിലേക്ക് അയച്ചു. അതോടുകൂടി ഇറാന്റെ ആണവ പരീക്ഷണശാലകൾ തന്നെ തവിടുപൊടിയായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി ഭയന്ന് വിറച്ചത് ഇറാനാണ്. ഞങ്ങൾ ഞങ്ങളുടെ ആക്രമണം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഇസ്രായേലുമായി ഒരു സൈനിക നടപടിക്ക് താല്പര്യമില്ല. എന്നാൽ ഞങ്ങളെ ആക്രമിക്കരുത് എന്ന നിലപാട് ഇറാൻ സ്വീകരിച്ചു. അങ്ങനെ ഭയപ്പെടുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ഇറാൻ. ഇസ്രായേൽ എന്ന രാജ്യത്തിന് നേരെ സൈനികപരമായി ഒന്ന് മുട്ടി നോക്കാനുള്ള കെൽപ്പ് പോലുമില്ലാത്ത ഒരു രാജ്യമാണ്. ഇപ്പോൾ ഇതാ ആണവ ബോംബുണ്ടാക്കുമെന്നും അത് പ്രയോഗിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ലോകത്തെ വിരട്ടാൻ നോക്കുകയാണ്. എന്തായാലും വലിയ കാലം ഇറാന്റെ ഈ വിരട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല.
മറിച്ച് ഇനി കൂടുതൽ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അമേരിക്ക ഇടപെടുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. റഫ അതിർത്തിയിലേക്ക് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സാഹചര്യത്തിലാണ് ഇറാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കാരണം റഫയിലൊരു ആക്രമണം അരുത് എന്ന നിലപാടായിരുന്നു ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ നേരത്തെ സ്വീകരിച്ചിരുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരുന്നു. റഫയിലൊരു ആക്രമണം നടത്തരുത്, റഫയിലേക്കുള്ള ആക്രമണം വലിയ തോതിൽ മനുഷ്യ കൂട്ടക്കുരുതിക്കിടയാക്കും, അതുകൊണ്ട് തന്നെ റഫയിൽ ഒരു ആക്രമണത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് ഇസ്രായേലിനോട് വലിയ നിർദ്ദേശം അമേരിക്ക നൽകിയിരുന്നതാണ്. എന്നാൽ അമേരിക്കയുടെ അന്ത്യശാസനത്തിനെയും അമേരിക്കയുടെ മുന്നറിയിപ്പിനെയും എല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ റഫയിലേക്ക് സൈനിക നടപടി ആരംഭിച്ചത്. ആ സൈനിക നടപടി ആരംഭിക്കുകയും ആ സൈനിക നടപടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ പ്രദേശത്തെ സിവിലിയൻസിനെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. 40,000-ത്തോളം ടെൻറ്റുകൾ മറ്റൊരു പ്രദേശത്ത് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശത്ത് കെട്ടിക്കൊടുക്കുകയും അവിടേക്ക് അഭയാർത്ഥികളായുള്ള ആളുകളെ മാറ്റുന്നതിനുള്ള നടപടികളും അതിനുള്ള സമയപരിധിയും നൽകി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആ നടപടികൾ നടക്കുന്നതിനൊപ്പം തന്നെയാണ് ബോംബാക്രമണത്തിന് പകരം കരയാക്രമണം. കരയാക്രമണം എന്ന് പറയുമ്പോൾ നേരിട്ട് ഇസ്രായേൽ സേന അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് എത്തുന്നു. ആ ക്യാമ്പുകൾ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു, റെയ്ഡുകൾ നടത്തുന്നു. അവിടെ സാധാരണക്കാരായ അഭയാർത്ഥികളായ പാലസ്തീനികളല്ലാതെ ഹമാസുമായി ബന്ധമുള്ളവരോ ഹമാസിൻ്റെ ഭീകരവാദികളോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കുന്നു. നേരത്തെ ഖാൻ യൂനിസിൻ്റെ വിവിധ പ്രദേശങ്ങളിലും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലും ഇസ്രായേൽ സേന നടത്തിയ ഒരു നീക്കം തന്നെയായിരുന്നു ഇത്. അതായത് നേരിട്ട് ഹമാസിൻ്റെ ക്യാമ്പുകളിലേക്ക് എത്തുക, ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കാൻ ഇടയുള്ള ഇടങ്ങളിലേക്ക് എത്തുക, അവിടെ പരിശോധന നടത്തുക, അങ്ങനെ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ സാഹചര്യത്തിലേക്ക് പോവുക. ഇതാണ് ഇസ്രായേൽ നേരത്തെ സ്വീകരിച്ച നിലപാട്. ഇപ്പോൾ ഇസ്രായേൽ റഫേൽ സ്വീകരിക്കുന്നതും ഈ നിലപാട് തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു വ്യോമാക്രമണമോ അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണമോ നടത്തിയാൽ അത് സാധാരണക്കാരായ നിരവധി പേരുടെ മരണത്തിനിടയാക്കുമെന്ന് കൃത്യമായിട്ട് ഇസ്രായേലിനറിയാം. അമേരിക്ക അടക്കമുള്ളവർ നേരത്തെ പറഞ്ഞ ഈ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. കരയാക്രമണം റഫയിലേക്ക് എത്തുന്നു. ഈ റഫയിലേക്ക് ഒരു കരയാക്രമണം ഉണ്ടാകുക എന്നുള്ളത് ഹമാസിൻ്റെ അന്ത്യം കുറിക്കുന്ന നടപടിയാണ്. കാരണം ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് റഫയിലാണ്. ഗാസയുടെ മറ്റെല്ലാ പ്രദേശങ്ങളെയും ഉഴുതു മറിച്ചു കഴിഞ്ഞു ഇസ്രായേലി സേന. അവിടെയൊന്നും തന്നെ ഇനി ഒളിച്ചിരിക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പോൾ യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നത് റഫയിലാണ്. ആ റഫയിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറിയാൽ അത് ഹമാസിൻ്റെ അവസാനമായിരിക്കും, ഹമാസിൻ്റെ ഉന്മൂലനമായിരിക്കും അതിലൂടെ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രകോപനപരമായ നിലപാടുമായി ഇറാനും ഈജിപ്തും അടക്കം രംഗത്ത് വന്നിരിക്കുന്നത്.
സിറിയയും അതുപോലെ തന്നെ മറ്റ് സിറിയ അടക്കമുള്ള രാജ്യങ്ങളും മറ്റ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും അടക്കം ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം നടത്തുന്നതിൻ്റെ കാരണം ഇതാണ്. എത്രയും വേഗം ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം കൊടുത്തുകൊണ്ട് ഈ റഫയിലെ ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിനെ പിന്മാറ്റുക. റഫയിലൊരു ആക്രമണം എന്നത് ഹമാസിൻ്റെ അന്ത്യം കുറിക്കുന്നതാണെന്ന് കൃത്യമായി അറിയാം പിന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക്. അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അണുബോംബ് ഭീഷണി അടക്കമുള്ളവ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഏതൊക്കെ തരത്തിലുള്ള ഭീഷണി ഉണ്ടെങ്കിലും ഇനി അമേരിക്കയല്ല ഏത് ലോകരാജ്യങ്ങൾ ഇടപെട്ടാലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നു. ആ നിലപാട് ഓരോ മണിക്കൂറിലും അവർ നടപ്പാക്കുക തന്നെ ചെയ്യുന്നു. റഫയിലേക്ക് കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലിൻ്റെ സേന. എത്രയും വേഗം റഫയിലെ ഓപ്പറേഷൻ പൂർത്തിയാക്കി ഹമാസിനെ പൂർണ്ണമായും എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള വലിയ പരിശ്രമങ്ങളിലാണ് ഇസ്രായേലി സേന. ആ ഇസ്രായേലി സേനയെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അവരുടെ ആ നീക്കങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഇറാൻ്റെ ഈ ഭീഷണി.